Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തം കുറച്ച് മുസ്ലിം പ്രപ്പോസലെ കുറിച്ചാണ്. നെയ്മ് മിർഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് അറുപത്തഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. മദ്രസ ഒൻപതിൽ പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ, ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നാസിമുദ്ദീൻ, റിജി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തൊൻപത്, ഉയരം നൂറ്റി അറുപത്തി ഏഴ്, വെയിറ്റ് അറുപത്തെട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. ഇത് ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഹാഫിസ്, റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി കോം പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരിയുണ്ട്. ഇരുപത്താറ് വയസ്സിന്റെ താഴെയുള്ള ആലോചനകൾ നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സിദ്ദീഖ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് അൻപത്, ഉയരം നൂറ്റി അറുപത്തഞ്ചാണ്, വെയിറ്റ് അറുപത്തി എട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പത്ത് വരെയാണ് പോയിട്ടുള്ളത്. ജോലി ചെയ്യുന്ന കൺസ്ട്രക്ഷൻ വർക്കാണ്. മദ്രസ അഞ്ചര പോയിട്ടുണ്ട്. ഭാര്യ മരിച്ചതാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആലോചനകൾ നോക്കുന്നത്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഗൾഫിലെ കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാർ ഒരാളും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്താറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് ഓപ്പോസിറ്റ് സുഹൈൽ, റിജിൻസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടന്റ് ആണ്. മദർ മദ്രസ പോയിട്ടുണ്ട്. ഇത് താമരശ്ശേരിയിലെ വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള ആലോചനകൾ നോക്കുന്നത്. കോഴിക്കോട് ജില്ലയിലേക്കാണ് മുൻഗണന. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഏഴ് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് ഓപ്പോസിറ്റ് അബ്ദുള്ള കുട്ടി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. മലപ്പുറം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതേപോലെ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി എൺപത്തി അഞ്ച്, വെയിറ്റ് എൺപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഡ്രൈവറാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്.
ഇത് തൃശ്ശൂർ ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയി ആണ്. മാതാവ് വീട്ടമ്മയാണ്. അഞ്ച് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ബിലാൽ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറാണ്. ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഷാർജയിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. കണ്ണൂർ ജില്ലയിലെ വിവാഹമാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അറുപത്, വെയിറ്റ് അൻപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ഡ്രൈവറാണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷമീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി എൺപത്തി അഞ്ചാണ്, വെയിറ്റ് എൺപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിൽ കമ്പനിയിൽ മാനേജറായിട്ടാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരുണ്ട്. ഇവർ കേരളത്തിന്റെ എല്ലാ ജില്ലയിലെ ആലോചന നോക്കും. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയെട്ട്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു വാഹനമാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ അസ്ലം, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദമാമിലാണ്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനമാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരു സഹോദരി മാരീഡാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി എൺപത്തി അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ഫെയർ ആണ്. ദിവസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് മസ്കറ്റിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ റിസ്വാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം ആറടിയാണ്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. ഇത് പട്ടാമ്പി ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് എക്സ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരിമാരുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സക്കീർ അലി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ്.